Hello friends, welcome back. ഞാൻ കുറച്ച് ദിവസങ്ങളായി വീഡിയോ ചെയ്തിട്ട് കുറച്ച് തിരക്ക് കാര്യങ്ങൾ കാരണം നമുക്ക് നമ്മുടെ പൊളിറ്റിക്സ് വിഷയങ്ങളെക്കുറിച്ചിട്ട്, നമ്മുടെ രാഷ്ട്രീയ പ്രശ്നങ്ങളെക്കുറിച്ചിട്ടും പുതിയ പുതിയ അപ്ഡേഷനെ കുറിച്ചിട്ടുമുള്ള വിശദീകരണങ്ങൾ തരാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നമ്മുടെ അഭിപ്രായങ്ങൾ പറയാനോ സാധിക്കാത്ത ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോവുകയായിരുന്നു. ഇപ്പോൾ നമ്മൾ തിരിച്ചു വരികയാണ്. ഇപ്പോൾ നോക്കിയപ്പോൾ ആകമാനം രാഷ്ട്രീയത്തിലൊട്ടാകെ ഒരു പൊട്ടിത്തെറി നടന്നു പോകുന്ന ഒരു സാഹചര്യമാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിലും വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിലും ചേലക്കരയിലെ തെരഞ്ഞെടുപ്പിന്റെ ആ ഒരു ചൂടിലുമൊക്കെയുള്ള നിരവധി തവണയുള്ള പൊട്ടിത്തെറികളിലൂടെ കടന്നു പോവുകയാണ് ഇപ്പോൾ. നിലവിൽ നമ്മൾ കേട്ടു വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്തെന്നാൽ BJPയുടെ അകത്തളങ്ങളിലുള്ള പൊട്ടിത്തെറിയാണ്. ആ ഒരു പൊട്ടിത്തെറിയിൽ സന്ദീപ് വാര്യർ എന്ന BJPയുടെ എക്കാലത്തെയും ഒരു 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 എന്താണ് പല ബൈറ്റുകളിലും വന്നിരുന്നു കൊണ്ട് BJPക്ക് വേണ്ടിയിട്ട് സംസാരിച്ച് BJP എത്രത്തോളം വളർത്തിയെടുക്കാനൊക്കുമോ അത്രത്തോളം പ്രയത്നിച്ച ഒരു വ്യക്തിയാണ് സന്ദീപ് വാര്യർ. അദ്ദേഹവുമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. അദ്ദേഹവും പാലക്കാട് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയ സി കൃഷ്ണകുമാർ എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയുമായിട്ടുള്ള ഒരു വിഷയമുണ്ട്. ആ ഒരു സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞതിന് ശേഷം ആദ്യമൊന്നും ഈ പറയുന്ന സന്ദീപ് വാര്യർക്ക് വലിയ അഭിപ്രായ ഭിന്നതയൊന്നുമില്ലായിരുന്നു. പിന്നീട് ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് അഭിപ്രായ ഭിന്നതകൾ വന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള സംസാരമായി. സി കൃഷ്ണകുമാറിന്റെ പ്രചാരണ പരിപാടിയിൽ പങ്കെടുക്കില്ല എന്ന് സന്ദീപ് വാര്യർ പറഞ്ഞു. അതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ട് സംസ്ഥാന BJP തലത്തിലുള്ള എല്ലാവരുമായിട്ട് ചർച്ചകൾ നടത്തി. RSS ഇടപെട്ടു. RSSലെ പല നേതാക്കന്മാർ സന്ദീപ് വാര്യറിനെ നേരിട്ട് വന്ന് അനുനയിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. പക്ഷേ അതൊന്നും നടന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ നിലവിൽ കിട്ടുന്ന ഒരു അഭിപ്രായം. എന്തായാലും പുതിയ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന് നിൽക്കുന്നത് CPM-ലോട്ട് ചേക്കേറാൻ പോകുന്നു, അച്യുതാനന്ദനെ വരെയും പൊക്കിപ്പറയുന്ന ഒരു തലത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ പൊട്ടിത്തെറികൾ ഈ പറയുന്ന BJPയിലും CPM-ലും UDF-ലും ഒക്കെ ഉണ്ടാകും. അത് സ്വാഭാവികമാണ്, രാഷ്ട്രീയത്തിൽ സ്വാഭാവികമാണ്. BJPയിൽ പൊട്ടിത്തെറികൾ ഉണ്ടാകില്ല എന്നുള്ള ഒരു ധാരണ എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ നമ്മൾ വെറുമൊരു സാങ്കല്പികതയാണ് എന്ന് വിചാരിച്ചാൽ മാത്രം മതി. എല്ലാവരും അവരുടേതായിട്ടുള്ള രാഷ്ട്രീയ ലക്ഷ്യം എന്തെന്നാൽ അവരൊന്ന് കുറച്ച് എന്താണ് സാമ്പത്തികമായിട്ട് മുന്നിലെത്തുക, സാമ്പത്തികമായിട്ട് കുറച്ച് കൈയിട്ട് വാരുക. അല്ലാതെ ഒരിക്കലും ഒരു സംസ്ഥാനമോ അല്ലെങ്കിൽ രാജ്യമൊട്ടാകെയോ ഒരു ഹൈന്ദവ രാഷ്ട്രം എന്നുള്ളൊരു ആശയമൊന്നും ഒരിക്കലും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കില്ല. BJPയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആശയം RSSന്റെ ആശയം തന്നെയാണ്. RSS എന്താണോ പറയുന്നത് അത് കണക്ക് പ്രവർത്തിച്ചിട്ടില്ല എങ്കിൽ BJPയെ വരെയും RSS താഴെ കൊണ്ടുവന്നിടും. അത് RSSന്റെ അകത്തളങ്ങളിലുള്ള വലിയ രീതിയിലുള്ള ഒരു പ്രവൃത്തി ശൈലിയാണ്. ഈ പറഞ്ഞ തൃശ്ശൂർ പൂരം കലക്കാൻ വരെയും RSS അതിനു വേണ്ടിയിട്ട് കഠിനാധ്വാനം നടത്തിയത് നമ്മൾ കണ്ടതാണ്. പോലീസ് ഉദ്യോഗസ്ഥരെ എല്ലാവരെയും കയ്യിലെടുത്ത് ഭരണകൂടത്തിനെ വരെയും പേടിപ്പിച്ചു കൊണ്ട് നിർത്തുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. ഒരു MPയോ MLAയോ മന്ത്രിയോ ഇല്ലാത്ത ഒരു തീവ്രവാദ സംഘടനയ്ക്ക് അത്രയ്ക്കും സാധിക്കും എങ്കിൽ BJPയെ നിയന്ത്രിക്കുന്ന ഒരു സംഘടന എന്ന തലത്തിൽ എത്രത്തോളം ഹോൾഡ് അവർക്ക് ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളത് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ സന്ദീപ് വാര്യറിന്റെ വിഷയം ഇത് ഇങ്ങനെ ദിനംപ്രതി ഇങ്ങനെ അപ്ഡേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ വന്നിരിക്കുന്നത് നമ്മളിപ്പോൾ ഇന്ന് മുതലാണ് കുറച്ച് വീഡിയോ ചെയ്യാനായിട്ട് തുടങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലുള്ള ഒരു അപ്ഡേഷനും നമ്മൾ അറിഞ്ഞിട്ടില്ല, കുറച്ച് തിരക്ക് കാരണമായിരുന്നു. അപ്പോൾ ഇനി അങ്ങോട്ട് നമുക്ക് കണ്ടിന്യൂ ആയിട്ട് സംഭവങ്ങൾ മനസ്സിലാക്കി എടുത്തുകൊണ്ട് വിശദീകരിക്കാം. നിങ്ങൾക്ക് ഈ സന്ദീപ് വാര്യർ പാലക്കാട് ഇതുപോലുള്ളൊരു എന്താണ് ഒരു അഭിപ്രായ ഭിന്നതയിൽ നിൽക്കുന്നതിനോട് എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.